എടാ എടാ, നിങ്ങൾ ഈ ഗോൾ ഉണ്ടോ? ഏതാ ഗോൾ നിങ്ങൾ? അത് ആരാന്നറിയോ? വില്യമിന്റെ മോനെ, വില്യംസിന്റെ ഗോള് അത് വേറെ ലെവലില്ല, അത് വേറെ കാര്യം. ചെക്കന്റെ ഗോള് നോക്കിയോള്, എത്ര സിമ്പിൾ ആയിട്ടാണ് നമ്മള് പണ്ട് ലെജൻസ് കളിക്കുക അതേമാതിരിയുള്ള അഴകാർന്ന ഗോള്. ഏതാ നോക്കിയോ നോക്കിയോ നിങ്ങള്?
Yo quería que me
ആ പാസ് വന്ന് നോക്കിയോട്ടോ, ഒരു മെസ്സി പാസ് പോലെ ഒരു പാസ് അടിപൊളിയായിട്ട് നന്നായിട്ട് കാലിന്റെ അടിയിൽ വെച്ചു കൊടുത്തു. ഒരു നിമിഷം പന്ത് പുറത്തേക്ക് പോയി തോന്നിച്ചെങ്കിലും പന്ത് ഉള്ളിലേക്ക് ആ ഒരു സ്വിംഗ് ഒക്കെ നിങ്ങള് മോനെ, ഒരു രക്ഷയില്ല. ചെക്കന് ഫാൻസിനേക്ക് ഒന്ന് കാണിക്കും ഇവിടെ പവർ കാണി.